ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട വാട്സപ്പ് മെസ്സഞ്ചറിലേക്ക് പുതിയ ഫീച്ചറുകൾ എത്തുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ കേൾക്കുന്നത്. ആപ്പിളിന്റെ I O എസിൽ ലൈവ് ഫോട്ടോസ് എന്നും ആൻഡ്രോയിഡിൽ motionphotos എന്നും വിളിക്കുന്ന കുട്ടി വീഡിയോകളാണ് ഇനി യൂസേഴ്സിന് പരസ്പരം കൈമാറാൻ സാധിക്കുക. ഇതടക്കം ഏതാനും പുതിയ ഫീച്ചറുകൾ വാട്സപ്പിൽ സജീവമാകുന്നുണ്ട്. അവ വിശദമായി തന്നെ നമുക്ക് പരിശോധിക്കാം. ഫോട്ടോ പകർത്തുന്നതിനൊപ്പം പ്രത്യേക പരിശ്രമമില്ലാതെ പിടിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു ഫീച്ചറാണ് ആപ്പിൾ അവതരിപ്പിച്ച ലൈവ് ഫോട്ടോസ് എന്ന് പറയുന്നത്. നിശ്ചല ദൃശ്യത്തെ പോലെ അല്ലാതെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഫ്രെയിമിൽ കേൾക്കാവുന്ന സ്വരവും ചലനവും അടക്കം ലൈവ് ഫോട്ടോസിൽ പിടിച്ചെടുക്കപ്പെടും. ആപ്പിൾ ഇത് അവതരിപ്പിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഏകദേശം പതിനഞ്ച് സെക്കൻഡ് വീഡിയോ ആണ് ഇങ്ങനെ പകർത്തി എടുക്കാൻ പറ്റുന്നത്. ഇത് H point two six four video ആണ് പറയപ്പെടുന്നത്. I O എസിൽ ലൈവ് ഫോട്ടോസ് എടുക്കുന്നുണ്ടെങ്കിൽ ഫോട്ടോയും ലൈവ് ഫോട്ടോയും രണ്ട് ഫയലുകളായി നമുക്ക് ലഭിക്കും. ഇനി എന്താണ് മോഷൻ പിക്ചേഴ്സ് എന്ന് നമുക്കൊന്ന് നോക്കാം. ലൈവ് ഫോട്ടോസ് എടുത്താൽ സ്റ്റോറേജ് കൂടുതൽ വേണ്ടി വരുമെന്ന് കരുതുന്നവർക്ക് ഇത് ടേൺ ഓഫ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇത്തരം ലൈവ് ഫോട്ടോസ് മറ്റൊരു ഫോൾഡറിലേക്കാണ് ശേഖരിക്കപ്പെടുക. ഇവ ആൻഡ്രോയിഡ് ഡിവൈസിലേക്ക് കൈമാറിയതിനാൽ അവയുടെ ചലനാത്മകത നഷ്ടപ്പെടുകയും ചെയ്തിരുന്നതാണ്. എല്ലാ ആൻഡ്രോയിഡ് ഉപകരണങ്ങളെ കുറിച്ചും അല്ല പറയുന്നത്, ചിലതിലൊക്കെ അങ്ങനെയാണ്. ലൈവ് ഫോട്ടോസുമായി ചില സമാനതകളുള്ള ഒന്നാണ് ആൻഡ്രോയിഡ്സ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്ന മോഷൻ പിക്ചേഴ്സ് എന്ന് പറയുന്നത്. എന്നാൽ ആൻഡ്രോയിഡ് ഉപകരണങ്ങൾ പല നിർമ്മാതാക്കൾ പുറത്തിറക്കുന്നതിനാൽ അവ വ്യത്യസ്തം തന്നെയാണ്. ഉദാഹരണത്തിന് Samsung one point five second video ആണ് ഫോട്ടോയ്ക്കൊപ്പം നൽകുക എങ്കിൽ ഇതിനാണെങ്കിൽ ശബ്ദം ഉണ്ടായിരിക്കുകയുമില്ല. ജെപെഗ് ഇമേജ് ഫയൽ എംബഡ് ചെയ്യുന്ന രീതിയിലാണ് ആൻഡ്രോയിഡ് ഉപകരണ നിർമ്മാതാക്കൾ പിന്തുടരുന്നത്. ആപ്പിളിനെ പോലെ അല്ലാത്ത ചില ആൻഡ്രോയിഡ് ഫോൺ നിർമ്മാതാക്കൾ ഒറ്റ ഫയൽ മാത്രമേ നൽകൂ. ആപ്പിൾ ഉപകരണങ്ങളിലേത് പോലെ അല്ലാതെ മോഷൻ പിക്ചേഴ്സിനും ഫോണിന്റെ ഫോട്ടോ ഗാലറിയിൽ തന്നെ ഉണ്ടായിരിക്കും. എന്നാൽ അവയ്ക്കൊപ്പം പ്ലേ ഐക്കണും ഉണ്ടാകും. motionphotos പകർത്തുന്ന ഉപകരണത്തിൽ അവ ഒരു പ്രശ്നവുമില്ലാതെ വ്യൂ ചെയ്യാൻ പറ്റും. എന്നാൽ ഇവ മറ്റ് ഉപകരണങ്ങളിലേക്ക് പകർത്തി നൽകിയാൽ അവ ഉദ്ദേശിച്ച രീതിയിൽ പ്രവർത്തിക്കണമെന്നില്ല. ഈ സന്ദർഭത്തിലാണ് വാട്സപ്പിന്റെ പുതിയ നീക്കം അർത്ഥമാകുന്നത്. ഇതിന്മേൽ ലൈവ് ഫോട്ടോസും മോഷൻ പിക്ചേഴ്സും വാട്സപ്പ് വഴി അയച്ചാൽ അവയുടെ ചലനാത്മകതയും മറ്റും നിലനിർത്താൻ സാധിക്കും.